വിവാഹത്തിന് 3 ദിവസം മുൻപാണ് vishnujith വീട്ടിൽ നിന്നും പോയത്. വിവാഹ ആവശ്യങ്ങൾക്കായി പണം സംഘടിപ്പിച്ചു വരാം എന്നു പറഞ്ഞ് ഈ മാസം 4-ാം തീയതിയാണ് vishnujith വീട്ടിൽ നിന്നും ഇറങ്ങിയത്. കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു വിഷ്ണുജിത്തിന്റെ വിവാഹം നിശ്ചയിച്ചിരുന്നത്. ഇന്നലെ രാത്രി 8 മണിക്ക് സഹോദരി വിളിച്ചപ്പോൾ വിഷ്ണുജിത്തിന്റെ ഫോൺ ഓണായി. എന്നാൽ മറുതലയ്ക്കിൽ നിന്നും കാര്യമായ പ്രതികരണം ഉണ്ടായില്ല. പിന്നീട് ഫോൺ കട്ടായെന്നും സഹോദരി പറഞ്ഞു. ഫോൺ ഓണായത് തുമ്പായെന്നും സംഭവത്തിൽ കൂടുതൽ പ്രതികരണം പിന്നീട് നടത്തുമെന്നും SP വ്യക്തമാക്കി. ഇതേ തുടർന്ന് പോലീസ് നടത്തിയ പരിശോധനയിൽ ഫോൺ ലൊക്കേഷൻ ഊട്ടി കുനൂരിലുണ്ടെന്ന് കണ്ടെത്തി. തുടർന്നുള്ള തിരച്ചിലിലാണ് വിഷ്ണുവിനെ കണ്ടെത്തുന്നത്. വിഷ്ണുജിത്തിനെ കണ്ടെത്തിയതായും പോലീസിന്റെ കസ്റ്റഡിയിൽ ഉള്ളതായും മലപ്പുറം SP Sasidharan അറിയിച്ചു. കഞ്ചിക്കോട് ഒരു ഐസ്ക്രീം കമ്പനിയിലാണ് vishnujith ജോലി ചെയ്തിരുന്നത്. ഇവിടെ നിന്നും മടങ്ങിയ vishnujith പാലക്കാട് KSRTC സ്റ്റാൻഡിലെത്തുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നിരുന്നു. മേട്ടുപ്പാളയം വഴി vishnujith ഊട്ടിയിലെത്തിയെന്നാണ് കരുതപ്പെടുന്നത്. വിഷ്ണുജിത്തിനെ കണ്ടെത്താനായി മലപ്പുറം SP രണ്ടംഗ സംഘത്തെ നിയോഗിച്ചിരുന്നു. News desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.